You stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തിങ്കളാഴ്ച ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിലെ വിവിധ ഭാഗങ്ങൾ സഭാരേഖകളിൽ നിന്നും ഒഴിവാക്കി. ഹിന്ദു പരാമർശവും അതിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ബിജെപി, ആർഎസ്എസ് ഉൾപ്പെടെയുള്ളവരുടെ സമീപനങ്ങളെയും കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടത്. ഹിന്ദുമതം ഭയവും വിദ്വേഷവും അസത്യവും പ്രചരിപ്പിക്കാനുള്ളതല്ലെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ഹിന്ദു മൂല്യങ്ങളെ ബിജെപി തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനെതിരെയും വിമർശിച്ചു. ഇതിനെതിരെ ബിജെപി വൻ പ്രതിഷേധവും സഭയിൽ ഉയർത്തിയിരുന്നു. ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം ഉയർന്നപ്പോൾ ഭരണഘടന വിജയിക്കട്ടെ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം തന്റെ പ്രസംഗം ആരംഭിച്ചത്. 1 മണിക്കൂർ 40 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിൽ അഗ്നിവീർ, കർഷക പ്രക്ഷോഭങ്ങൾ, ബിജെപിയുടെ വിദ്വേഷ പ്രചാരണം എന്നിങ്ങനെ വിവിധ വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടി. ആദ്യം ഭരണഘടനയുടെ പതിപ്പ് ഉയർത്തിക്കാട്ടിയ രാഹുൽ പിന്നീട് പ്രസംഗത്തിനിടെ ദൈവങ്ങളുടെ ചിത്രങ്ങളും എടുത്തുകാട്ടിയിരുന്നു. മതമൈത്രിയെക്കുറിച്ച് സംസാരിക്കാൻ ബിജെപിക്ക് യാതൊരു അവകാശമില്ലെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയത്. പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയുള്ള രാഹുലിന്റെ പ്രസംഗം ബിജെപിയെ ചൊടിപ്പിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ അക്രമകാരികളെന്ന് വിളിച്ചുവെന്നും അത് ഗൗരവതരമെന്നും നരേന്ദ്രമോദി തന്നെ ആരോപിച്ചു. ഹിന്ദു മതത്തിന്റെ പേരിൽ വിദ്വേഷവും ഹിംസയും പ്രചരിപ്പിക്കുന്നുവെന്ന ഭരണപക്ഷത്തെ ചൂണ്ടിയുള്ള രാഹുലിന്റെ പരാമർശമായിരുന്നു ട്രഷറി ബെഞ്ചിനെ ചൊടിപ്പിച്ചത്. രാഹുൽ മാപ്പ് പറയണമെന്ന് അമിത്ഷായും ആവശ്യപ്പെട്ടു. എന്നാൽ നരേന്ദ്രമോദിയോ ആർഎസ്എസോ ബിജെപിയോ ഹിന്ദുക്കളെ ആകെ പ്രതിനിധീകരിക്കുന്നില്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. സത്യത്തിനൊപ്പം നിൽക്കണമെന്നും അതിനെ ഭയന്ന് പിന്നോട്ട് പോകരുതെന്നും ഹിന്ദുമതത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം മുഴുവനും ഹിന്ദു സമുദായത്തെ ഉദ്ദേശിച്ചാണെന്നായിരുന്നു മോദി ഉൾപ്പെടെയുള്ളവരുടെ ആദ്യം മുതലേയുള്ള ആരോപണം. ഇക്കാര്യം പരിശോധിക്കപ്പെടണമെന്നും അമിത്ഷായും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും സ്പീക്കറോട് ആവശ്യപ്പെട്ടു. പിന്നാലെയാണ് സഭാരേഖകളിൽ നിന്നും രാഹുലിന്റെ പരാമർശങ്ങൾ ഒഴിവാക്കിയത്. അതിനു പുറമെ ബിജെപി ന്യൂനപക്ഷങ്ങളോട് അനീതി കാണിക്കുന്നു, വ്യവസായികളായ അദാനിക്കും അംബാനിക്കുമെതിരായ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ, നീറ്റ് പരീക്ഷ സമ്പന്നർക്കുള്ളത് മാത്രമാണെന്നും മെറിറ്റുള്ള വിദ്യാർത്ഥികൾക്ക് അതിൽ സ്ഥാനമില്ല എന്നീ രാഹുലിന്റെ പരാമർശങ്ങളും സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അഗ്നിവീർ പദ്ധതി ഇന്ത്യൻ സൈന്യത്തിൻ്റെതല്ല എന്നും മറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതും രേഖകളിലില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മോദി നടത്തിയ പരമാത്മാവ് പരാമർശവും ഗാന്ധിയെ ജനങ്ങൾ അറിഞ്ഞത് സിനിമ ഇറങ്ങിയപ്പോഴാണെന്നും ഒക്കെയുള്ള പ്രസ്താവനകളും രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഉദ്ധരിച്ചിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ അറിവില്ലായ്മയാണെന്നും രാഷ്ട്രപിതാവ് എല്ലാ കാലത്തും ജീവിച്ചിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അതേസമയം പ്രസംഗത്തിലെ തന്റെ പരാമർശങ്ങൾ നീക്കം ചെയ്തതിനെതിരെ രാഹുൽ ഗാന്ധി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. മോദിയുടെ ലോകത്തു നിന്ന് മാത്രമേ സത്യത്തെ നീക്കം ചെയ്യാൻ കഴിയൂ, യാഥാർത്ഥ്യത്തിൽ നിന്ന് അത് പറ്റില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
സഭാ നടപടികൾക്ക് മുന്നോടിയായി പാർലമെന്റ് സമുച്ചയത്തിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. സഭാ നടപടിയുമായി ബന്ധപ്പെട്ട സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകിയ കത്തിൽ തന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ നടപടിക്രമങ്ങളുടെ മറവിൽ ഒഴിവാക്കുന്നത് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ തത്വത്തിന് വിരുദ്ധമാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. വെട്ടിമാറ്റിയ കാര്യമറിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും അദ്ദേഹം കത്തിൽ കുറിച്ചിട്ടുണ്ട്. സഭയിൽ പറയാൻ ശ്രമിച്ചത് അടിസ്ഥാന യാഥാർത്ഥ്യമാണ്, വസ്തുതാപരമായ നിലപാടാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കൂടാതെ കേന്ദ്രമന്ത്രിയും BJP എംപിയുമായ അനുരാഗ് ഠാക്കൂറിന്റെ തിങ്കളാഴ്ചത്തെ പ്രസംഗത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധി കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അനുരാഗ് ഠാക്കൂറിന്റെ പ്രസംഗത്തിൽ മുഴുവൻ ആരോപണങ്ങൾ മാത്രമായിരുന്നിട്ടും ഒരു വാക്ക് മാത്രമായിരുന്നു ഒഴിവാക്കിയത്. ചിലർക്ക് നേരെ മാത്രമുള്ള ഈ നടപടി യുക്തിരഹിതമാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.